Hi friends, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസണേറ്റ് ആവുന്നതായിരിക്കും. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, നിങ്ങൾക്ക് പുതിയ ഒരു ജീവിതത്തിലേക്ക് മാറാൻ സാധിക്കുമോ എന്ന് നോക്കാം. അവർ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, ഒരു പുതിയ ജീവിതത്തിലേക്ക് മാറാൻ സാധിക്കുമോ? ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുമ്പോൾ ഒരു നല്ല ഹാപ്പി ഫാമിലിയാണ്, സാമ്പത്തിക ഭദ്രതയുള്ളതാണ്, സന്തോഷമുള്ളൊരു ജീവിതമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഉള്ള ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് കാർഡിലുള്ളത് എന്താണ് കൂടെ നോക്കാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണുന്നത് ആ വ്യക്തിക്കിപ്പോൾ ഒരു ജഗ്ലിങ് സിറ്റുവേഷനാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പം എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് പല പലതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന ചിന്തിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കൊടുത്ത സ്നേഹം ഒക്കെ അവർ തള്ളി പറയുക, മനസ്സിലാക്കാത്ത മാതിരി നിന്നിട്ടുണ്ടാകും. നിങ്ങളെ മനസ്സിലാക്കിയില്ല, നിങ്ങളെ സ്നേഹിച്ചില്ല, നിങ്ങളുടെ മനസ്സ് അവർ കണ്ടില്ല, കൊടുത്തതൊന്നും തിരിച്ച് തന്നില്ല എന്നാണ് കാണുന്നത്. ചീറ്റ് ചെയ്ത ഒരവസ്ഥ, പലതരം അവർ നന്നായിട്ട് ചീറ്റ് ചെയ്തതായിട്ട് കാണുന്നത്. സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ഒന്നും അല്ലാത്തൊരവസ്ഥയിൽ കയ്യും കണ്ണൊക്കെ കെട്ടി ഒരു അവർക്ക് അവിടുന്ന് ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ മാറാൻ സാധിക്കും. പക്ഷേ ഏതോ ഒരു ഒരു അവരെ പിടിച്ച് വലിക്കുന്ന ഏതോ ഒരു ശക്തി അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അല്ലെങ്കിൽ അവരാരോ പേടിച്ച് നിൽക്കുന്നുണ്ട്. പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിച്ചിട്ട്, അല്ലെങ്കിൽ സ്വയം ഒറ്റപ്പെട്ടിരിക്കുക, ഏതോ ഒരു സാഹചര്യത്തിൽ കുടുങ്ങി നിന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് മുന്നോ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഒരുപാട് ഭാരങ്ങൾ അവർക്ക് ചുമക്കാണ്ട് അവർ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മുന്നോ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടു എടുക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ തീരുമാനത്തിലെത്താൻ സാധിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ എല്ലാം മുന്നോട്ട് തന്നെ എല്ലാ കാര്യങ്ങളും വെട്ടിമാറ്റി മുന്നോട്ട് പോകണം, അതിശക്തമായിട്ട് മുന്നോട്ട് വരണം എന്ന് അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത തെറ്റുകളാണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ തീരുമാനമെടുത്ത് അതിശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. ഇതുവരെ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ. അപ്പം ചിലപ്പം അവർക്ക് നിങ്ങളെ കൂടാതെ മറ്റ് ആരെങ്കിലും ഉള്ള ഒരു വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ അവർ പേരൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതിൽ പെട്ടിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുക. അതുകൊണ്ട് ആ ഭാരമാണ് അവർ ചുമന്നുകൊണ്ട് നിൽക്കുന്നത്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാതെ അവരൊറ്റപ്പെട്ട് കുടി അവർക്ക് മനസ്സ് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി പോരാം, പക്ഷെ അവർ പോരുന്നില്ല. കാരണം അവർ ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് പോരാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതാണ്. നിങ്ങൾ കൊടുത്ത സ്നേഹം കാണാതെ, അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്ത് സ്നേഹ സാമ്പത്തികമായൊക്കെ സഹായിച്ച വ്യക്തികളാണ്. അത് എന്നിട്ടും അവർ ചീറ്റ് ചെയ്ത് പോയി. പക്ഷേ ഇപ്പോൾ അവരൊരു തീരുമാനം എടുക്കുന്നുണ്ട്, തീരുമാ ആലോചിച്ച് നിൽക്കുന്നുണ്ട്, തീരുമാനത്തിൽ ഉറയ്ക്കണം എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാം വെട്ടിമാറ്റി അതിശക്തമായി തന്നെ മുന്നോട്ടേക്ക് ആഞ്ഞടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല ഓർമ്മകളും കഴിഞ്ഞ കാലങ്ങളിലെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്നു. അതൊക്കെ മന മനസ്സിൽ സൂക്ഷിച്ചു വെച്ച പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ഇപ്പോൾ അവർ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഓർത്ത് നിൽക്കുക. അതുകൊണ്ടാണ് അവരൊരു തീരുമാനം എടുത്ത് നിൽക്കുന്നത്, മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. നോക്കാം എന്താണെന്ന്. കിങ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി. അപ്പം ത്രീ ഓഫ് വാണ്ടിന് തിങ് കിങ് ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയത്. അപ്പോൾ ചില ചില വ്യക്തികൾ ചിന്തിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഇത്രയും നാൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെയായി, ഇപ്പോൾ സാമ്പത്തിക ഭദ്രത കുറഞ്ഞ വ്യക്തികളായിരിക്കും, ഇത് എന്തേ സാമ്പത്തികമായി എന്തേ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും, അത് തിരിച്ച് പിടിക്കട്ടെ, അത് തിരിച്ച് പിടിച്ചിട്ട് വരാം. കൂടുതൽ ആളുകൾക്ക് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ ജീവിതത്തിലേക്കൊരു ഗ്രോത്ത് ഉണ്ടാകാൻ, നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ജീവിതത്തിനൊരു ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ അതിനു വേണ്ടി സാമ്പത്തികം ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാമ്പത്തികത്തിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അത് അവർക്ക് ലഭിക്കുകയും ചെയ്യും എന്നാണ് കാണുന്നത്. അവർ അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുത്ത് ഉറച്ചു നിൽക്കുന്ന വ്യക്തിനെയാണ് കാണുന്നത്. ആ തീരുമാനം എടുത്ത് ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ടേക്ക് വരണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അത് സാമ്പത്തിക ഭദ്രതയോട് കൂടി തന്നെ വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർ ചിലപ്പോൾ ജോലി കിട്ടുന്നുണ്ടാവും. എല്ലാ തരത്തിലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ ചിലപ്പോൾ വീട് മാറി താമസിക്കാനോ പുതിയ വീട് വെക്കാനൊക്കെ ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടായ ഭാരത്തിൽ നിന്ന് മാറി, ഇത്രയും പ്രശ്നങ്ങളിൽ നിന്ന് മാറി പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ സാമ്പത്തിക ആവശ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ശ്രമിച്ചവർക്ക് അത് സാധ്യമാകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുക. അത് സാധ്യമാകുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ഏത് രീതിയിലായാലും സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്.
അപ്പോൾ അതാണ് ഫോർ ഓഫ് സോഡാണ് ടെൻ ഓഫ് വാൻഡ്സിനെ കിട്ടിയത്, ഫോർ ഓഫ് സോഡാണ്. അപ്പം അവർ ഒരുപാട് വേദനിച്ചും വിഷമിച്ചും നിൽക്കുന്ന വ്യക്തികളാണ്. ആ വേദന കാരണമാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കാത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുക സാധിക്കുന്നത്. പക്ഷേ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളും ഒരുപാട് വേദനയും വിഷമമായിട്ട് അനുഭവിച്ചിരിക്കുന്നുണ്ടാകും, അതവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം ഈ വേദ നിങ്ങളെ ഈ വേദനയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു മനസ്സ് അവർക്കുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് രണ്ട് പേരുടെയും മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ ഈ വേദനിച്ച് കിടക്കുന്ന സ്നേഹത്തിന് വേണ്ടിയാണ് ഇവിടെ ഒരു ഹാർട്ടിൻ്റെ സിഗ്നൽ. അപ്പോൾ അത് സ്നേഹത്തിന് വേണ്ടിയാണ് വേദനിച്ച് കിടക്കുക. അപ്പോൾ നിങ്ങളായാലും അവരായാലും ഒരുപാട് വേദനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭാരം അനുഭവിക്കുന്നതായിട്ടാണ്, ഭാരം എന്ന് പറഞ്ഞാൽ വേദന അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ടെൻ ഓഫ് സോഡ് ടെൻ. അപ്പോൾ അവർക്ക് ഇപ്പോൾ പല നെഗറ്റീവായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിലായിരിക്കും ഒരു നെഗറ്റീവായ സാഹചര്യമുള്ളത്, മുന്നോട്ട് പോകാൻ സമ്മതി സമ്മതിക്കാത്ത ഏതോ സാഹചര്യം, മുന്നോട്ട് അല്ലെങ്കിൽ സമ്മതിക്കാത്തതല്ല, ഏതോ സാഹചര്യത്തിൽ പെട്ടുപോയി, മുന്നോട്ടേക്ക് ഇനി പോകാൻ ഒരു നിവർത്തിയുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പെട്ട് കുടുങ്ങി നിൽക്കുന്നു. ചിലപ്പം എല്ലാം വേണ്ടെന്ന് വെച്ച് ഒഴിവായി പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഒരു സാഹചര്യമില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ കണ്ണും കൈയും കെട്ടിവെച്ചൊരവസ്ഥ. അപ്പോൾ എല്ലാത്തിൽ നിന്നും അവസാനിപ്പിച്ച് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് ഒരു മൂവ്മെൻറ്റും സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ണും കൈയും. അപ്പോൾ എങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അല്ലാതെ അന്ന് ഈഗോ വെച്ച് നടക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ടാവും ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ആരെങ്കിലും ഒന്ന് മുൻ മുൻകൈ എടുത്ത് നിന്നെങ്കിലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ രണ്ടുപേരും ഒരേപോലെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കാരണം ഈ വ്യക്തിയിൽ നിന്ന് നല്ല ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചീറ്റിങ് കിട്ടിയ കാരണമാണ് അപ്പോൾ അവരിപ്പോൾ അതിൽ ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചീറ്റ് ചെയ്തതിൽ ദുഃഖിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ എന്ത് തന്നെ ചീറ്റ് ചെയ്താലും മനസ്സിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മനസ്സിൽ അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. അവർ അവരുടെ മനസ്സിൽ നിങ്ങളെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അവർ നിങ്ങളെ മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ എങ്ങനെ നിങ്ങളിലേക്ക് വരും, ആ ഒരു ചിന്തയാണ് അവർക്കിപ്പോൾ ഉള്ളത്.
സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് ചില കാര്യങ്ങളിൽ അവർ തോറ്റുപോയി, മുന്നോട്ടേക്ക് പോകാൻ സാഹചര്യമില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങൾ, ഒരുപാട് തടസ്സങ്ങളുണ്ട് ജീവിത ജീവിതത്തിൽ മുന്നോട്ട് കടക്കണമെങ്കിൽ. അപ്പോൾ ആ പ്രതിബന്ധ ബന്ധങ്ങളെ തടഞ്ഞിട്ട് വേണം, ആ എല്ലാ തടസ്സങ്ങളും മാറ്റിയിട്ട് വേണം മുന്നോട്ടേക്ക് പോകണമെങ്കിൽ. അതിനു വേണ്ടി അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകും. അപ്പം പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി കിട്ടാത്ത ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു സ്ട്രഗിളിങ്ങിൽ കൂടെ കൂടെ തന്നെയാണിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. സ്ട്രഗിളിങ് കടന്നു പോകാൻ അവരുടെ കയ്യിലെ പ്രവൃത്തി തന്നെയാണ് ഈ ഒരു ജഗ്ലിങ് സിറ്റുവേഷനിൽ നിൽക്കുന്നത് കൊണ്ട്. അവർ നിങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥാനവും മൂല്യവും തരാതെ അവർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പം അത് ഏത് രീതിയിൽ, ചിലപ്പം ജോലി സംബന്ധമായാലും, ചിലപ്പം വീട്ടുകാരുമായിട്ട് സ്നേഹത്തിൽ നിന്ന്, ചിലപ്പം തേർഡ് പാർട്ടി സിറ്റ്, ഏത് രീതിയിലായാലും തേർഡ് പാർട്ടി സിറ്റ്, അങ്ങനെ നിങ്ങളിൽ നിന്നുള്ള സ്നേഹം അകന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായത്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എന്ത് ജഗ്ലിംഗ് സിറ്റുവേഷനിലാണെങ്കിലും പല ജീവിതത്തിലേക്ക് പല നഷ്ടപ്പെട്ട കാര്യങ്ങളും തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുന്നോട്ടേക്കുള്ള ജീവിത വിജയം കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു ജോലി കിട്ടുന്നതാകാൻ സാധ്യത, അല്ലെങ്കിൽ ഈ ഇപ്പം ഈ ഈ പ്രണയം തന്നെ, ഈ അല്ലെങ്കിൽ സെപ്പറേഷനിൽ നിൽക്കുന്നവർ തന്നെ ഒരുമിച്ച് ജീവിക്കാം എന്ന്. അതുകൊണ്ടാണ് എന്താ ചെയ്യേണ്ടത് തീരുമാനിച്ച് നിൽക്കുന്നു, എന്താണെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും വേണ്ടി അതിശക്തമായി തന്നെ പോരാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജീവിത വിജയം ഉണ്ടാകുന്നുണ്ട്. ഒരു നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. നയൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ഏത് രീതിയിലായാലും നിങ്ങൾ എന്താണോ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താണോ കൊടുത്തുകൊണ്ടിരുന്നത്, നിങ്ങൾക്ക് എന്താണോ തിരികെ കിട്ടാത്തത്, അത് നിങ്ങളിലേക്ക് തിരിച്ചു കിട്ടുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പം അത് സ്നേഹമായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്തിട്ട് അത് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അത് തിരികെ കിട്ടാൻ പോകുന്നു എന്ന് കാണാം. അത് നിങ്ങൾ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്നേഹം, നിങ്ങൾ ഇപ്പോൾ ഏത് രീതിയിലുള്ള ഒരു സ്നേഹത്തിനാണോ കൊതിച്ചുകൊണ്ടിരിക്കുക, ആ ഒരു സ്നേഹം ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുന്നതെന്ന് കാണിക്കുന്നത്. ചിലപ്പം അത് സാമ്പത്തികത്തിന് വേണ്ടി ശ്രമിക്കുന്ന ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ സാമ്പത്തികം ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലപ്പം ചില വ്യക്തികൾക്ക് എന്തെങ്കിലും പുതിയ പുതിയ കാര്യം സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണ്. പുതിയ വാഹനങ്ങളോ അല്ലെങ്കിൽ പുതിയ ഗോൾഡോ അങ്ങനെ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വാങ്ങാനുള്ള ഒരു ഒരു നല്ലൊരു സമയം കൂടിയാണ്. സക്സസ്സിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു അവസാനം വരുന്നു. പുതിയ ജീവിതത്തിലേക്ക് പുതിയ അവസരങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒറാക്കിൾ കാർഡ് രണ്ട് മൂന്നെണ്ണം കൂടെ എടുത്ത് നോക്കാം. ഈ ഒറാക്കിൾ കാർഡ്സിൽ the wounded healer, the wound is the place where light enters you. അപ്പോൾ വേദന എന്നത് അത് എങ്ങനെയാണ് ഉണ്ടായത്, അതിന് കാരണമായത് എന്താണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ നമുക്കുണ്ടായ വേദന എങ്ങനെയാണ് ഉണ്ടായത്, അതിനെന്താണ് കാരണം എന്ന് അത് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കി ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. അടുത്തത് self compassion, embracing imperfection helps you find strength. അപ്പം നമ്മുടെ പരിമിതികളെയും പരാജയങ്ങളെയും തിരിച്ചറിഞ്ഞ് വിമർശനങ്ങൾ, ഒരു വിമർശനമില്ല, നമ്മോട് തന്നെ ഒരു ദയയും സ്വീകാര്യതയൊക്കെ കാണിക്കുന്നൊരു മാനസികത എല്ലാം മനസ്സിലാക്കി എല്ലാ തിരിച്ചറിവുകളും നേടി മനസ്സിനെ സ്ട്രോങ് ആക്കി കൊണ്ടുവരാൻ, സ്ട്രെങ്ത് ആക്കി കൊണ്ടുവരാനാണ് പറയുന്നത്. When you move shadows you discover your rhythm. അപ്പോൾ നിഴലുകൾ നീങ്ങുമ്പോൾ നമ്മൾ നിഴലുകൾ നീങ്ങുമ്പോൾ നമ്മൾ താളം നമ്മൾ കണ്ടെത്തും, അങ്ങനത്തെ ഒരു ഒരവസ്ഥ. അപ്പോൾ നമ്മൾ നമ്മളിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് എല്ലാ തെറ്റും ശരി, എല്ലാ ഇരുട്ടും അന്ധകാരങ്ങളും എല്ലാം മനസ്സിലാക്കി മുന്നോട്ടേക്ക് ഒരു എല്ലാം മനസ്സിലാക്കി മുന്നോട്ടേക്ക് നമ്മൾ തന്നെ നീങ്ങുന്ന ഒരു അവസ്ഥ അഡിക്ഷനാണ്. അപ്പം compulsive need despite negative consequence get support and therapy. അപ്പം പ്രതികൂല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല പ്രതികൂല ഫലങ്ങളുണ്ടാകും. അപ്പോൾ അത് നമ്മൾ അത് അതിനെല്ലാം നേരിട നിർബന്ധിതമായ ഒരാവശ്യം അത് അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് ആഞ്ഞടുക്കണം. പല കാര്യം നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക. ഹീലിംഗ്, അത് നമ്മുടെ മനസ്സിനെ ഹീൽ ചെയ്ത് എല്ലാ വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് നീങ്ങുക. അപ്പം എന്ത് പ്രതികൂല ഫലങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ മുന്നോട്ട് മുന്നോട്ടേക്കുള്ള ജീവിത സാഹചര്യത്തിന് അതിന് വേണ്ടി നേരി മുന്നോട്ടേക്ക് ആഞ്ഞെടുക്കാനാണ് പറയുന്നത്. നിർബന്ധിത ആവശ്യങ്ങൾക്കുള്ള ഒരു പിന്തുണ നേടാനാണ് പറയുന്നത്. പുതിയ വഴിത്തിരിവിലേക്ക് മാറാൻ കഴിയുമെന്ന് വെച്ചാൽ പുതിയ വഴിത്തിരിവിലേക്ക് മാറാൻ സാധിക്കും. അതിനുവേണ്ടി മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുക. എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും മുന്നോട്ടുള്ള ജീവിതത്തെ മനസ്സിൽ കണ്ട് ആ ഒരു സ്വപ്നം നേടാൻ ശ്രമിക്കുക. അതിനുവേണ്ടി എന്താണ് മുന്നിൽ മുന്നിൽ നിങ്ങൾക്കുണ്ടായ തടസ്സങ്ങൾ അത് മാറ്റാൻ ശ്രമിക്കുക. ആ ഒരു നിർബന്ധിത ബുദ്ധിയോടെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് നീങ്ങാൻ ശ്രമിക്കുക.
അങ്ങനെ മാറിയാൽ ജീവിതത്തിലേക്ക് പുതിയ വഴിത്തിരിവിലേക്ക് മാറാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അതാ അങ്ങനെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ഈ മാനസികാവസ്ഥ, മനസ്സിലെ മനസ്സിലെ വിഷമങ്ങളും നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ തെറ്റിദ്ധാരണകളും വിഷമങ്ങളുണ്ടോ അതൊക്കെ മനസ്സ് മനസ്സിലാക്കി മുന്നോട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പുറകെ പുറകെ തന്നെ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വഴിത്തിരിവുണ്ടാകും. അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ സാധിക്കും, എത്തിപ്പിടിക്കാൻ സാധിക്കും. നിങ്ങൾ എന്താണോ കൊടുത്തുകൊണ്ടിരുന്നത്, എന്ത് രീ ഓരോ വ്യക്തികളും പല രീതിയിലായിരിക്കും. ഒരു സാമ്പത്തിക നല്ല സ്നേഹം കൊടുത്തിട്ടുണ്ടാവും, തിരിച്ചു കിട്ടാത്ത അവസ്ഥ. ആ കാര്യങ്ങളെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടും. ചിലപ്പോൾ ഇന്ന് തന്നെ ചില വ്യക്തികളിലേക്ക് പല മാറ്റങ്ങളും സംഭവിക്കും. അത് സാമ്പത്തികമായാലും സ്നേഹമായി നിങ്ങളെ പ്രതീക്ഷിച്ച് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.